എല്ലാവർക്കും മൈൽ സ്റ്റോൺസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ കുറേ പേര് ശ്രദ്ധിച്ച വീഡിയോ, നമ്മുടെ ഏവിയറിയുടെ വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങനെ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ. അപ്പം അതിനെക്കുറിച്ച് ചെറിയൊരു, എനിക്കറിയാവുന്ന രീതിയിൽ ചെറിയൊരു ഇൻഫർമേഷനാണ് ഞാൻ തരാൻ പോകുന്നത്. അപ്പം ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഓസ്ട്രേലിയയിൽ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് പഠിക്കുക, ജോലി ചെയ്യുക, സെറ്റിൽ ആവുക എന്നുള്ളത്. അതൊരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സ് തന്നെയാണ്. അപ്പം സ്റ്റാർട്ടിങ് തൊട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാം കാര്യങ്ങൾ. ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒബ്വിയസ്ലി പാസ്പോർട്ട് അപ്ലൈ ചെയ്യുന്നതാണല്ലോ. ഒരുപാട് പേർക്ക് നാട്ടിൽ പാസ്പോർട്ടുണ്ട്. പക്ഷെ പാസ്പോർട്ട് അപ്ലൈ ചെയ്യുന്ന നിസ്സാര കാര്യത്തിൽ പോലും ചിലപ്പോൾ തെറ്റ് പറ്റാറുണ്ട്. അതായത് നമ്മളിപ്പം പാസ്പോർട്ട് ഫില്ല് ചെയ്യുന്നത് വേറെ ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ കഫേയിലുള്ളൊരു ചേട്ടനാണ് എൻ്റെ പാസ്പോർട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഫില്ല് ചെയ്തത്. അപ്പം നമുക്ക് ഫാമിലി നെയിം ഇല്ല. അപ്പോൾ പുള്ളി എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് നെയിം എന്ന് പറഞ്ഞിട്ട് IV Francis എന്ന് ഇട്ടു. അപ്പോൾ ഫാമിലി നെയിം ചോദിക്കുമ്പോൾ ശരിയാണ്, നമുക്ക് ഫാമിലി നെയിം ഇല്ല. കാരണം നോർത്ത് ഇന്ത്യൻസിനൊക്കെ ഒരു ഫാമിലി നെയിം ഉണ്ടാവും എന്തെങ്കിലും നമുക്ക് ഫാമിലി. അപ്പം പുള്ളി അത് ബ്ലാങ്ക് ആയിട്ട് വിട്ടു. പക്ഷേ ശരിക്കും ഇവിടെ വരുന്ന സമയത്ത് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിം എന്തായാലും വേണം. അപ്പം നമ്മുടെ പേര് ജസ്റ്റ് രണ്ട് പേരുള്ളൂ എന്ന് വിചാരിക്കാം, നമ്മുടെ പേര് അപ്പൻ്റെ പേര്. അപ്പോൾ അത് രണ്ട് ഒരു ആദ്യം ഒരെണ്ണം ഫസ്റ്റ് നെയിമിൽ ഫസ്റ്റ് നെയിമും സർ നെയിമിൽ രണ്ടാമത്തെ ഭാഗം കൂടെ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഭാവിയിൽ പേരിൻ്റെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമുക്ക് രണ്ടാമത്തെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ IELTS, PTE എന്ന് ഉള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് കോഴ്സസ് പഠിച്ച് അതിൽ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് കാര്യം. അപ്പം നമ്മൾ IELTS ചെയ്യുമ്പോൾ പൊതുവേ ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ മിക്ക സ്റ്റുഡൻസിനും മാർക്ക് കുറവ് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീക്കിംഗ് അത് ആക്ച്വലി ഒരാളോ അല്ലെങ്കിൽ ഒരു സൂം മീറ്റിങ്ങിൽ ഒരു റിയൽ പേഴ്സൺ ആണ്. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ പതറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലാണ് കുറേ പേരൊക്കെ മാർക്ക് കുറയുന്നത്. ഇപ്പോൾ PTE ഉണ്ട്. PTE fully computerised ആണ്, കുറച്ചും കൂടെ എളുപ്പമാണ് PTE ചെയ്യാനായിട്ട്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ IELTS ഒരു പ്രാവശ്യം എഴുതി അത്യാവശ്യമുള്ള മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ PTE ഒന്ന് ട്രൈ ചെയ്താൽ ചിലപ്പോൾ കുറച്ചും കൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. PTE ഇതുപോലെ തന്നെ മിക്കല്ല IELTS എടുക്കുന്ന യൂണിവേഴ്സിറ്റികളും കോളേജസും എന്തായാലും PTE എന്തായാലും എടുക്കും. അപ്പോൾ PTE ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അടുത്തത് ഒബ്വിയസ്ലി ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം എന്നുള്ളത് വളരെ ഡൗട്ട്ഫുൾ ആയിരിക്കും. അപ്പോൾ മിക്ക സ്റ്റുഡൻസും +2 കഴിഞ്ഞിട്ടായിരിക്കും അല്ലെങ്കിൽ നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞിട്ടായിരിക്കും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഡിഗ്രി ട്രൈ ചെയ്ത് നമുക്ക് ഇവിടെ വന്നിട്ട് ഒരു മാസ്റ്റർ വേറെ ഏതെങ്കിലും മേജർ എടുക്കാനായിട്ട്, ഫോർ എക്സാമ്പിൾ ബിസിനസ്, നാട്ടിൽ ബിസിനസ് ഡിഗ്രി എടുത്ത ഒരാൾ വേറൊരു ഇവിടെ വന്നിട്ട് പോലും വേറൊരു ഡിഗ്രിയിലോട്ട്, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നഴ്സിങ്ങിലോട്ടോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ IT ഫീൽഡിലോട്ടുള്ളൊരു മാസ്റ്റേഴ്സ് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഓപ്പർച്യൂണിറ്റി മാറ്റി. അപ്പം ഇപ്പോൾ ഉള്ള റൂൾ എന്ന് വെച്ചാൽ ബാച്ചിലേഴ്സ് എടുത്തിട്ടുള്ള അതേ മേജറിൽ തന്നെയാണ് നമ്മൾ മാസ്റ്റേഴ്സ് എടുക്കേണ്ടത്. അതാണ് ഒരു ക്രൈറ്റീരിയ. അപ്പോൾ അത് കുറച്ചൊരു തിരിച്ചടിയാണ്. കാരണം നമ്മൾ ഇവിടെ ഇപ്പോൾ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് ഏറ്റവും നല്ലത് ഓഫ് കോഴ്സ് മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ മെഡിക്കൽ നഴ്സിംഗ്, അതുപോലെ തന്നെ ഓഡിയോളജി, ഫിസിയോതെറാപ്പി, ഇങ്ങനത്തെ ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ലിസ്റ്റിൻ്റെ ലിങ്ക് ഞങ്ങൾ അടിയിലിടാം. അപ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത, ജോലി കിട്ടാനായാലും PR കിട്ടാനായാലും ഏറ്റവും കൂടുതൽ സാധ്യത മെഡിക്കൽ ഫീൽഡിലോട്ടുള്ള കോഴ്സസ് ആയിരിക്കും. പിന്നെ ഏറ്റവും നല്ല കോഴ്സസ് എന്ന് പറയുന്നത് ഇവിടെ സ്റ്റെം കോഴ്സസ് എന്ന് പറയും. അതായത് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്. സ്റ്റെമ്മിൽ ഒരുപാട് പ്രോബ്ലം സോൾവിങ് സ്കിൽസും ക്രിയേറ്റിവിറ്റി ആവശ്യമുണ്ട് rather than a business course. അപ്പം അവരുടെ മെയിൻ ഇൻറ്റൻറ്റ് എന്ന് പറഞ്ഞാൽ, ഓസ്ട്രേലിയയുടെ മെയിൻ ഇൻറ്റൻറ്റ് എന്ന് വെച്ചാൽ സ്കിൽഡ് വർക്കേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുക, സ്കിൽഡ് വർക്കേഴ്സിനെ ഇമ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റെമ്മിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് ഏത് ഫീൽഡിൽ വേണമെങ്കിലും വർക്ക് ചെയ്യാം. സ്റ്റെം പഠിച്ച ആൾക്കാർക്ക് മിക്കവാറും ഏതൊരു ഏരിയയിലും അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റും. കാരണം അവർ ആ രീതിയിലായിരിക്കും പഠിച്ചിരിക്കുന്നത്. അപ്പം ബിസിനസ് മാത്രമാകുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു സാധ്യതകൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സെലക്ട് ചെയ്യുമ്പോൾ either medical or STEM courses select ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കുള്ളൊരു ചോദ്യം എങ്ങോട്ട് പോകണം എന്നുള്ളതാണ്. ഒബ്വിയസ്ലി നമ്മുടെ ക്യാപിറ്റൽ സിറ്റീസ് ഉണ്ട്, Sydney, Canberra, Brisbane, Melbourne, Perth എന്നീ സിറ്റികൾ ക്യാപിറ്റൽ സിറ്റീസാണ്. കൂടുതൽ യൂണിവേഴ്സിറ്റികൾ അവിടെയാണ്, കൂടുതൽ കുട്ടികളും അങ്ങോട്ട് തന്നെയായിരിക്കും പോകുന്നത്. അപ്പം ഈ സിറ്റികളിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ജോലി സാധ്യതകളുണ്ടാവും, ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി അടുത്തുണ്ടാവും. അപ്പം മിക്കവാറും സ്റ്റുഡൻസ് പഠിക്കുന്ന സമയത്ത് ഹോസ്പിറ്റാലിറ്റിയിലൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത് പാർട്ട് ടൈമായിട്ട്. അപ്പം ഹോസ്പിറ്റാലിറ്റി ഒരുപാടുണ്ടാവും, അതുപോലെ പ്രോക്സിമിറ്റി ഉണ്ടാവും ഒരുപാട് യൂണിവേഴ്സിറ്റിയിലേക്ക്, കുറച്ച് അക്കോമഡേഷൻ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ കണ്ടുവരുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലേഷൻ ഭയങ്കരമായിട്ട് കൂടുവാണ് ഈ ക്യാപിറ്റൽ സിറ്റീസിൽ. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് റീജിയണൽ വിസാസ് ഒരുപാട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ റീജിയണൽ ഏരിയയിൽ താമസിച്ച് അവിടെ പഠിച്ച് അവിടെ ജോലി ചെയ്താൽ PR കിട്ടുന്ന പാത്ത് വേസ് ഉണ്ട്. അപ്പം ആ ഒരു പോപ്പുലേഷൻ തിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ പോയിന്റ്സും കുറച്ചും കൂടെ ഈസും ഉണ്ടായിരിക്കും. അപ്പം നമുക്കറിയാം ക്യാപിറ്റൽ സിറ്റീസിൽ ജോലി പെട്ടെന്ന് കിട്ടുന്ന ഒരു സാധ്യതയുണ്ടാവാം, എല്ലാം അടുത്തുണ്ടായിരിക്കാം. പക്ഷേ റീജിയണൽ ഏരിയയിൽ ആൾക്കാർ കുറവായിരിക്കാം, അത്രയ്ക്ക് ജോലി സാധ്യത ഉണ്ടാവില്ല. എന്നാലും PR കിട്ടാൻ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ രണ്ടിനും പ്രോസും കോൺസും ഉണ്ട്. അപ്പം അത് കുറച്ചും കൂടെ ഒന്ന് റിസർച്ച് ചെയ്തിട്ട് എന്താണ് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ എന്ത് പറയുന്ന ഡാറ്റ ആണെങ്കിലും അത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. അപ്പം ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ regional areas in New South Wales എന്ന് അടിച്ചു കൊടുത്താൽ ലിസ്റ്റ് ഓഫ് പ്ലേസസ് വരും, അവിടെയുള്ള യൂണീസും വരും. അപ്പോൾ ഈസിയാണ് ഇതൊക്കെ ചെക്ക് ചെയ്യാനായിട്ട്. എല്ലാ ഡാറ്റയും ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇപ്പോൾ queensland ഇൽ brisbane ക്യാപിറ്റൽ സിറ്റിയാണ്. അവിടെ പഠിച്ച് അവിടെ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ഒന്നുമില്ല. പക്ഷേ brisbane ഇൽ നിന്ന് ഒരു മണിക്കൂറുള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഗോൾഡ് കോസ്റ്റ് ആണ്. ഗോൾഡ് കോസ്റ്റ് ഒരു റീജിയണൽ സ്ഥലമാണ്. അവിടെ ഒരുപാട് യൂണിവേഴ്സിറ്റീസും ഹോസ്പിറ്റാലിറ്റിയും എല്ലാം വളരെ ലൈവായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അവിടെ റീജിയണലാണ്. അപ്പോൾ അവിടെ ജോലി ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ പോയിന്റ്സ് കിട്ടും, PR കിട്ടാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ അതാണ് ഡിഫറൻസ്. ജസ്റ്റ് 1 hour difference ഉള്ളൂ, എങ്കിലും ഒരുപാട് ഡിഫറൻസ് ഉണ്ട് ഇൻ ടേംസ് ഓഫ് PR പറയുകയാണെങ്കിൽ. മൈനിങ് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി ഓസ്ട്രേലിയയിൽ ഭയങ്കരമായിട്ട് ബൂമിങ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. അപ്പം മൈനിങ് റിലേറ്റഡ് കോഴ്സസും ജോബ്സും നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇൻ ടേംസ് ഫൈനാൻഷ്യൽസ് നല്ല ഇൻകം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഒരുപാട് പേര് ഓപ്റ്റ് ചെയ്യാത്ത ഒരു ഓപ്ഷനാണ് മൈനിങ് റിലേറ്റഡ് കോഴ്സസ്. അപ്പം നാട്ടിൽ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അത് സെർച്ച് ചെയ്തിട്ട് ആ ഒരു കോഴ്സ് ചെയ്യാവുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് കേട്ട് വരുന്നൊരു പ്രശ്നമാണ് അക്കോമഡേഷൻ. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നാട്ടിലെ പോലെയല്ല, ഒരുപാട് റെൻറ്റിൽ നമുക്ക് കിട്ടും. അപ്പം നാട്ടിൽ ഇപ്പം ഇവിടേക്ക് അയക്കുന്ന പേരൻസ് ഭയങ്കരമായിട്ട് കൺസേൺഡ് ആയിരിക്കും എവിടെ താമസിക്കും സ്റ്റുഡൻസ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് ആൾക്കാർ കൂടുതൽ റെൻ്റ് എടുത്തിട്ടാണ് താമസിക്കുന്നത്. സ്റ്റുഡൻസ് ആയാലും ഇവിടെ സാധാരണ ജീവിക്കുന്ന ഓസ്ട്രേലിയൻസ് ആണെങ്കിലും കൂടുതൽ റെൻ്റൽ പ്രോപ്പർട്ടീസിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് പാനിക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ആകെ എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു അക്കോമഡേഷൻ കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്കിവിടെ ആരെങ്കിലും ഉണ്ട്, റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ തപ്പി മെസ്സേജ് അയക്കുന്ന സമയത്ത് കിട്ടാൻ ചാൻസസ് കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്കാമേഴ്സ്, പ്രത്യേകിച്ച് ഇന്ത്യൻ സ്കാമേഴ്സ് ഉള്ളൊരു എറയാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിലുള്ളത്. അപ്പം സ്കാമേഴ്സ് ആണെന്നുള്ള രീതിയിൽ തന്നെ ഒരുപാട് പേര് അക്കോമഡേഷൻ തരാണ്ടിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ എന്തായാലും അവൈലബിൾ ആയിരിക്കും. സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ്റെ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും സാധാരണ എന്ന്. ഒരുപാട് ചിലപ്പോൾ ഒരു റൂമിന് $350 per week അങ്ങനെയൊക്കെ ആയിരിക്കും സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ വരുന്നത്. അതെന്ന് വെച്ചാൽ മറ്റേ യൂണിയുടെ തൊട്ടടുത്താണ്, നമുക്ക് നടന്നു പോയി തിരിച്ചു വരാമെന്നുള്ള രീതിയിലായിരിക്കും അത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അക്കോമഡേഷൻ ശരിയാവാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് പാനിക് ആവാണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ സെലക്ട് ചെയ്യുക. അവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. എന്നിട്ട് അപ്പോൾ ലോങ് ടേം ലീസ് ചെയ്യാണ്ടിരുന്നാൽ മതി, ചെറിയ ലീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വൺസ് ഇവിടെ വന്ന് നമുക്ക് എല്ലാം യൂസ്ഡ് ടു ആയി കഴിയുമ്പോൾ you can actually go online. എവിടെയെങ്കിലും ഗം ട്രീ, ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ്, ഒരുപാട് സ്ഥലങ്ങളിൽ ആഡ്സ് ഇട്ടിട്ടുണ്ടാവും അക്കോമഡേഷൻ്റെ. അപ്പോൾ ജസ്റ്റ് പോയി കണ്ട് അവിടെ അഡ്വാൻസ് കൊടുത്ത് അവിടെ കയറാവുന്നതുള്ളൂ. അപ്പോൾ കൂടുതൽ പാനിക്കിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ അക്കോമഡേഷൻ്റെ കാര്യത്തിൽ വേണ്ട. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് ടൈറ്റാണ് അക്കോമഡേഷൻ, അവൈലബിലിറ്റി ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മളൊരു യൂണി കയറി അവിടെ കുറച്ച് നമുക്ക് അടുത്തിടപഴകുന്ന അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഫ്രണ്ട്സ് ആവുന്ന കുറച്ച് പേരുണ്ടാവും. അപ്പോൾ നമുക്ക് കൂടുതൽ കോണ്ടാക്ട്സ് വരുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും അക്കോമഡേഷൻ കണ്ടുപിടിക്കാനായിട്ട്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പാർട്ട് ടൈം ജോലിയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് പിന്നെ സെർച്ച് ചെയ്യാവുന്ന കാര്യമാണ് പാർട്ട് ടൈം ജോലികൾ. പാർട്ട് ടൈം ജോലികൾ ഏറ്റവും കൂടുതലുള്ളത് ഹോസ്പിറ്റാലിറ്റിയാണ്. പിന്നെയുള്ളത് ഹെൽത്ത് കെയർ ആണ്. അതായത് ഡിസബിലിറ്റി കെയർ, ഏജ് കെയർ പോലെയുള്ള ജോലികൾ, ക്ലീനിങ് ജോലികൾ, അങ്ങനെയൊക്കെയാണ് കൂടുതൽ പാർട്ട് ടൈം ജോലികൾ അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ ബേസിക്കലി നമ്മളിവിടെ വന്നിട്ട് ഒരു റെസ്യൂം എടുത്തിട്ട് ഓൺലൈൻ അപ്ലൈ ചെയ്യാവുന്ന രീതിയിൽ ഓൺലൈൻ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നേരെ റെസ്യൂം എടുത്തിട്ട് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അവർ കാണുമ്പോൾ ഇപ്പോൾ റെസ്യൂം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ നോക്കുക, കുറച്ച് വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ വെക്കുക. ഇല്ലെങ്കിലും ഇപ്പം നാട്ടിൽ അമ്മേനെ സഹായിക്കുന്ന, അടുക്കളയിൽ സഹായിക്കുകയാണെങ്കിൽ കിച്ചൺ ഹാൻഡിൽ എഴുതുക, അല്ലെങ്കിൽ അപ്പനെ പറമ്പിൽ സഹായിക്കുന്നതാണെങ്കിൽ ലാൻഡ്സ്കേപ്പിംഗ് എഴുതുക. അങ്ങനെയൊക്കെ ഒരു ക്രിയേറ്റീവായിട്ട് റെസ്യൂം ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ കൊടുത്താൽ പാർട്ട് ടൈം ജോലി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ കെയറിങ് ആൻഡ് ഡിസബിലിറ്റി ജോലി നമുക്ക് ചെറിയൊരു കോഴ്സ് ചെയ്യണം. ആ കോഴ്സിന് ഏകദേശം എനിക്ക് തോന്നുന്നു $1000 അടുത്തുണ്ട്. അത് ചെയ്ത് തീർക്കാൻ ഒരു 1 to 6 months എടുക്കും. അത് കഴിഞ്ഞിട്ട് ഡിസബിലിറ്റി കെയറിങ് ജോലിയിൽ കയറുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ പാർട്ട് ടൈം അവേഴ്സും കിട്ടും, ജോലിയും കിട്ടും. പക്ഷേ പാർട്ട് ടൈം ജോലി ചെയ്തിട്ട് ഫീസ് അടയ്ക്കുക എന്നുള്ളത് വളരെ റെയറായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. നാഷണൽ ആവറേജ് വേജ് എന്ന് പറയുന്നത് 24 per hour ആണ്. ഒരു സ്റ്റുഡൻറ്റിന് ജോലി ചെയ്യാൻ പറ്റുന്നത് 20 hours per വീക്കാണ്. അപ്പോൾ 24 into 20, $480 ആണ് ഒരു വീക്കിൽ average income. Into 52 weeks 24,960 ആണ് ഒരു വർഷം പാർട്ട് ടൈം ജോലി 20 hours per week ചെയ്താൽ കിട്ടുക. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നോർമൽ എക്സ്പെൻസസ് ഒക്കെ പേ ചെയ്യാന്നല്ലാണ്ട് ഫീസ് പേ ചെയ്യുന്നത് കുറച്ച് പാടാണ്.
അപ്പം ഒരു അറിയാലോ, ഒരു സെമസ്റ്ററിൽ ഒരു കുട്ടിക്ക് ഫീസ് വരുന്നത് ഏകദേശം $16,000 to $20,000 ആണ്. അപ്പം അത് പേ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അത് മനസ്സിൽ കാണുക, okay, you can work hard, night shift ചെയ്യാം, കുറച്ച് എക്സ്ട്രാ പേ കിട്ടും, വീക്കെൻഡ്സ് ചെയ്യാം, അങ്ങനത്തെ ഒരുപാട്, അതുപോലെ തന്നെ വെക്കേഷൻ ടൈമിൽ ചെയ്യാം ജോലി. അപ്പോൾ always keep in mind it's possible but not probable. അപ്പോൾ അതാണ് പാർട്ട് ടൈം ജോലിയുടെ സിറ്റുവേഷൻ. അപ്പോൾ ഇന്ന് ഒരുപാട് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തു, ഇനിയും കുറേ കവർ ചെയ്യാനുണ്ട്. അപ്പം ഇത് ഇൻഫർമേഷൻ ഓവർലോഡാണെന്നറിയാം. അപ്പം നമ്മൾ അടുത്ത എപ്പിസോഡിൽ കുറച്ചും കൂടി ഇൻഫർമേഷനായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.